തമിഴ്നാട് രാഷ്ട്രീയത്തിലെ അതികായൻ കരുണാനിധിയുടെ സ്മരണകൾ തുളുമ്പുന്ന ഒരിടമുണ്ട് തിരുവാരൂരിൽ. രാഷ്ട്രീയത്തിന്റെ ഓരോ പടവുകളും ചൂണ്ടിക്കാണിക്കുന്ന രേഖകളടങ്ങിയ കരുണാനിധിയുടെ മ്യൂസിയം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുകയാണ് തിരുവാരൂരിലെ കാട്ടൂരിൽ. ഒരിടവേളയ്ക്കു ശേഷം വീണ്ടും തമിഴ്നാട്ടിൽ PCV roving reporter the Delta Stories പ്രയാണം തുടരുന്നു. കലൈഞ്ചർ കോട്ടയുടെ വിശേഷങ്ങൾ കാണാം ഇനി.
ഉള്ളിലൊരു ലക്ഷ്യം ഉറപ്പിക്കുക. എതിരാളികൾ ഒരുപാടുണ്ടാകും അതിനെ ചെറുക്കാൻ. പക്ഷേ ഭയപ്പെടരുത്. ഉള്ളിൽ ഒന്നുറച്ച് മുന്നോട്ട് പോവുക. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. കലൈഞ്ചറുടെ വാക്കുകളാണ്. കരുണാനിധി ഈ പേര് കേട്ടാൽ ഒരുപക്ഷേ തമിഴ് ജനതയുടെ സിരകളിൽ രക്തയോട്ടം കൂടും. അത്ര കണ്ട ആഴത്തിലാണ് കരുണാനിധിക്ക് തമിഴ് ജനതയുടെ മനസ്സിൽ സ്ഥാനം. ഒരിക്കലും അസ്തമിക്കാത്ത സൂര്യനായാണ് ഇന്നും കരുണാനിധി തമിഴ് ജനതയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത്. തിരുവാരൂർ എന്ന തമിഴ്നാട്ടിലെ ജില്ല എന്നും കരുണാനിധിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. രാഷ്ട്രീയ ചുവടിന് മുൻപും പ്രവർത്തനങ്ങൾ തുടങ്ങിയതും വളർന്നതും തിരുവാരൂരിലാണ്. ആ സ്മരണകൾ എന്നും തിരുവാരൂർ ജനതയുടെ മണ്ണിലും മനസ്സിലും ആഴത്തിലാണ് പതിഞ്ഞിരിക്കുന്നത്. കരുണാനിധിയുടെ സ്മരണകൾ കോർത്തിണക്കിയാണ് തിരുവാരൂർ ജില്ലയിലെ കാട്ടൂർ എന്ന സ്ഥലത്ത് കലൈഞ്ചർ കോട്ടം എന്ന പേരിൽ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. ജീവിത പാഠങ്ങളും സംഭവങ്ങളും മുഖ്യമന്ത്രിയായപ്പോഴുള്ള അനുഭവങ്ങളും കോർത്തിണക്കി ഒരിടത്തിൽ തന്നെ മുഴുവനായും കരുണാനിധിയുടെ ജീവിതം മ്യൂസിയത്തിലെത്തിയാൽ കാണാം. കരുണാനിധി തൻ്റെ ബാല്യവും ബാല്യകാലവും ചെലവഴിച്ച അതേ സ്ഥലത്താണ് ദയാലു അമ്മാൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് കലൈഞ്ചർ കോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. ഉള്ളിലെത്തിയാൽ കലൈഞ്ചറുടെ ഒരു പ്രതിമയെയാണ് ഇവിടെ വരവേൽക്കുക. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ് കലൈഞ്ചർ കോട്ടത്തിൻ്റെ വിശേഷങ്ങൾ. മ്യൂസിയം, ലൈബ്രറി, സിനിമാ തിയേറ്റർ തുടങ്ങി കരുണാനിധിയുടെ തുടക്കം മുതൽ രാഷ്ട്രീയത്തിലെ അവസാന നാൾ വരെ എണ്ണി എണ്ണി നമ്മളെ കാണിച്ചു തരികയാണ് കലൈഞ്ചർ കോട്ടത്തിലൊരുക്കിയ ഓരോ ഇടവും.
എതിലും ജനനായകൻ, ഈ രണ്ട് വാക്യമാണ് കലൈഞ്ചർ കോട്ടയുടെ ആർട്ട് മ്യൂസിയത്തിനുള്ളിലേക്ക് വന്നാൽ നമുക്കാദ്യം കാണാൻ സാധിക്കുക. കലൈഞ്ചറുടെ ബാല്യകാലം മുതൽ രാഷ്ട്രീയത്തിലെ ഏറ്റവും മർമ്മസ്ഥാനമായ കാര്യങ്ങൾ വരെ കലൈഞ്ചർ കോട്ടയ്ക്കുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബം, സാഹിത്യം, നാടകം, സിനിമ, അതുപോലെ തന്നെ രാഷ്ട്രീയം എന്നിവയിലെ ചടുലമായ കലൈഞ്ചറുടെ എല്ലാ പങ്കുകളും വഹിക്കുന്നതാണ് ഇവിടുത്തെ ഈ ആർട്ട് മ്യൂസിയം. തന്റെ പിതാവിന്റെ മരണശേഷം നിലവിലെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും സഹോദരി സെൽവിയും ചേർന്ന് വാങ്ങിയതാണ് കാട്ടൂരിലെ ഈ സ്ഥലം. 12 കോടി രൂപ ചെലവഴിച്ചാണ് പിതാവിന്റെ ഓരോ സ്പന്ദനങ്ങൾ രേഖപ്പെടുത്താൻ ഈ മ്യൂസിയം നിർമ്മിച്ചത്. നിർമ്മാണം ആരംഭിച്ച പെട്ടെന്ന് തന്നെ കലൈഞ്ചർ കോട്ടം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. രണ്ട് വിവാഹ മണ്ഡപങ്ങളും സെൽഫി പോയിന്റുകളടക്കം കലൈഞ്ചർ കോട്ടത്തിലെത്തിയാൽ കാണാം. കരുണാനിധിയുടെ ബാല്യകാലവും യൗവനവും സമരങ്ങളും പോരാട്ടങ്ങളും തുടങ്ങി നിരവധി ചിത്രങ്ങളും ശില്പങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഉൾപ്പെടുത്തിയാണ് ഓരോ രേഖകളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കലൈഞ്ചർ കോട്ടത്തിന്റെ രണ്ടാം നിലയിൽ എത്തിയാൽ കലൈഞ്ചർ പോരാട്ടങ്ങൾക്കിടയിൽ ജയിൽവാസം അനുഭവിച്ച ജയിലും അതിൽ അന്ന് കലൈഞ്ചറുടെ രൂപസാദൃശ്യമുള്ള പ്രതിമ നിർമ്മിച്ചതും കാണാം. കരുണാനിധിയുടെ പിതാവിന്റെ പേരിൽ ഒരുക്കിയ ലൈബ്രറിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. മുത്തുവേലിയാർ ലൈബ്രറി എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. കരുണാനിധി എന്ന മനുഷ്യൻ എത്ര കണ്ട് തിരുവാരൂർ ജനതയുടെ ആഴത്തിൽ ഉണ്ടെന്ന് ഇവിടെ എത്തുന്ന ജനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം. PCV roving reporter Delta Stories തമിഴ്നാട്ടിൽ പ്രയാണം തുടരുകയാണ്. M Prajith, PCV news, Tamil Nadu.